മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ 5 ഘട്ടങ്ങളിലായി ഉണ്ടായതാണ്, ഇത് പൊടുന്നനെ ഉണ്ടായതല്ല എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുകൊണ്ടും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ ചെല്ലുന്ന സോളിഡ് എവിഡൻസുകൾ ഓരോന്നായി പുറപ്പെടുവിക്കുന്നത് കൊണ്ടും ഈ വിഷയത്തിൽ നിന്നും സുപ്രീം കോടതിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. മാത്രമല്ല, ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai ഈ വിഷയങ്ങളെയൊക്കെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അത് റദ്ദാക്കണം എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം അത് അംഗീകരിക്കേണ്ടതിന്റെ അനിവാര്യത വ്യക്തമാകുന്നു. വളരെ വ്യക്തമാണ് ആ കാര്യം. അതായത് പാർലമെന്റ് പാസാക്കിയ നിയമം, 2023-ൽ കൊണ്ടുവന്ന നിയമം അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം, അതിലെ പാനൽ അംഗങ്ങളിൽ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നതിന് ഉപരിയായി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കൂടിയാണ് കൂട്ടിച്ചേർത്തത്. അങ്ങനെ വരുമ്പോൾ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അധികാരം കൂടുതൽ ലഭിക്കുകയും പ്രതിപക്ഷ നേതാവ് അവിടെ പുറത്താവുകയും ചെയ്യും. അതിന് പകരം പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന രീതിയിലേക്ക് വന്നാൽ തീർച്ചയായും പ്രധാനമന്ത്രിയുടെ വാക്കിന് അത്ര തന്നെ വിലയുണ്ടോ എന്ന ചോദ്യം വളരെ വ്യക്തമാണ്. കാരണം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ആ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും അംഗങ്ങൾ, അതിനോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ മേൽനോട്ടം, ഇതാണ് ഒരു ഐഡിയൽ പാനൽ എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇതിലും മികച്ചൊരു പാനലിന് തെരഞ്ഞെടുക്കാൻ കഴിയില്ല. അതിനുശേഷമാണ് ഈ വിഷയത്തിൽ രാഷ്ട്രപതിയുടെയൊക്കെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഇവിടെ അങ്ങനെയല്ലേ, ഏകാധിപത്യ നടപടിയാണ്. അമിത്ഷായെ പോലൊരു വ്യക്തി ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ അംഗമായാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ അത് കൃത്യമായി മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ BJPക്ക് വേണ്ടി എന്തുമാത്രം വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ കൃത്യമായ പണമിടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ മതിയെന്ന് മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞ കാര്യം തന്നെയാണ്. രാജീവ് കുമാറിനെ ചോദ്യം ചെയ്തേ മതിയാവുകയുള്ളൂ. മഹാരാഷ്ട്രയിൽ 41 ലക്ഷം വോട്ടുകളാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും വർദ്ധിച്ചത്. അവിടെ മൊത്തം പ്രായപൂർത്തിയായവരുടെ എണ്ണം 9.5 കോടിയായിരിക്കെ അവിടുത്തെ ടോട്ടൽ എലക്ടേഴ്സ് അവർ എങ്ങനെ 9 കോടി 70 ലക്ഷമാകുന്നു? 20 ലക്ഷത്തിന്റെ ക്രമക്കേട് പ്രത്യക്ഷത്തിൽ തന്നെ തെളിഞ്ഞ കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ കേവലം വർദ്ധിച്ച അംഗങ്ങളുടെ വോട്ടർമാരുടെ എണ്ണം കേവലം 31 ലക്ഷം വോട്ടുകൾ മാത്രമാണ് അധികം വർദ്ധിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 5 മാസം കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ വർധനവുണ്ടായിരിക്കുന്നത് ഈ 5 കൊല്ലത്തെ വോട്ടർമാരുടെ വർധനവിനേക്കാൾ 10 ലക്ഷത്തിലേറെ വോട്ടർമാരുടെ വർധനവ്, 41 ലക്ഷം. കള്ളക്കളി കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. അമിത്ഷായെ പാനലിൽ നിന്നും നീക്കേണ്ടതിന്റെ അനിവാര്യത രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ മാറ്റം വരുത്തിയേ മതിയാവുകയുള്ളൂ എന്നതാണ് ഇതിന് ശാശ്വത പരിഹാരം. ഇല്ലെങ്കിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ ഒന്നും തന്നെ ശാശ്വതമായിരിക്കില്ല. അതെല്ലാം ഏകപക്ഷീയമായി BJPക്ക് അനുകൂലമായി തീരും.